രൂപയ്ക്ക് പെട്രോൾ അടിച്ചാൽ 6 കിലോമീറ്റർ വരെ ഓടും. ആക്രി സാധനങ്ങൾ കൊണ്ട് വെറും 7000 രൂപയിൽ ചെലവിൽ ഒരു ബൈക്ക് തന്നെ നിർമ്മിച്ചിരിക്കുകയാണ് പത്താം ക്ലാസ്സുകാരൻ. സത്യത്തിൽ കേട്ടിട്ട് അത്ഭുതം തോന്നുന്ന, കൗതുകം തോന്നുന്ന ഒരു കാര്യമാണ്. തിരുവനന്തപുരത്താണ് ഈ എന്താണ് വെരി ടാലന്റഡ് ആയിട്ടുള്ള ഈ പത്താം ക്ലാസ്സുകാരനുള്ളത്. അരുൺ മുരളി എന്നാണ് പേര്. ഹലോ ചേട്ടനൊരു കില്ലാടി തന്നെ എന്നാണ് എനിക്കൊരു ഡയലോഗ് ഓർമ്മ വരുന്നത്.
അതെ അതെ,
ചേട്ടൻ കില്ലാടിയാണോ?
ചെറുതായിട്ട്.
ചെറുതായിട്ട്. വെറും 7000 രൂപ കൊണ്ടാണ് ഇതൊക്കെ സെറ്റ് ചെയ്തെടുത്തതെന്ന് പറയുന്നുള്ളതാണോ?
ആ ആ
ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചേ. പതി ഒന്ന് ഓടിക്കാവോ?
ആ.
Okay okay okay. അപ്പൊ ഇതാണ് നമ്മളിപ്പോ പറഞ്ഞ നമ്മുടെ അരുൺ മുരളി. അരുൺ മുരളിയുടെ വിശേഷങ്ങളിലേക്കാണ്. മോൻ എവിടെയാ പഠിക്കുന്നത്, എന്താണ്, എങ്ങനെയാണ് ഇതിലേക്കൊക്കെ എത്തുന്നത് ഒന്ന് പറയാമോ?
ഞാൻ ശ്രീകാര്യം ടെക്നിക്കൽ ഹൈസ്കൂളിലാണ് പഠിക്കുന്നത്. പിന്നെ ഇതിലെത്തുന്നതെന്ന് വെച്ചാൽ നമ്മൾ കുറേ ഇൻസ്റ്റയിലും
എത്രാം ക്ലാസ്സുകാരനാണെന്നൊന്ന് പറഞ്ഞേ.
10th standard.
പത്താം ക്ലാസ്സുകാരനാണ്. അതായത് നമ്മൾ ചെറുതിലൊക്കെ പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഒരു ടയർ ഉരുട്ടി നടക്കുന്ന പ്രായത്തിലൊരു ബൈക്ക് തന്നെ നിർമ്മിച്ച് ഞെട്ടിച്ചിരിക്കുകയാണ് അരുൺ എന്ന് പറയണം. പറഞ്ഞോളൂ, എങ്ങനെയാണ് ഈ ഒരു ഐഡിയയിലൊക്കെ
നമ്മൾ കുറേ വീഡിയോസൊക്കെ കണ്ട് കുറച്ച് ഇൻസ്പിറേഷനായി ഉണ്ടാക്കണമെന്ന് ആഗ്രഹമായിരുന്നു. പിന്നെ അതിനുള്ള ബഡ്ജറ്റൊക്കെ നമ്മളെ ഇല്ലായിരുന്നു. പിന്നെ 10th സ്റ്റാൻഡേർഡിൽ അപ്പം ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ തീരുമാനിച്ചു ഇങ്ങനെ ഒരു ബൈക്ക് ഉണ്ടാക്കാമെന്ന്. പിന്നെ അവന് നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ അച്ഛനായാലും വീട്ടുകാരായാലും സ്കൂളിൽ നല്ല സപ്പോർട്ടായിരുന്നു. അങ്ങനെ ഒരു ബൈക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്.
മോൻ ഒന്ന് ഇറങ്ങൂ, എൻ്റെ എല്ലാ പാർട്സും ഇത് എങ്ങനെയാണ് മോനിത്, എന്തൊക്കെയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്, എങ്ങനെയാണ് ഇതൊക്കെ ഒന്ന് ബൈക്കായിട്ട് തന്നെയൊക്കെ സെറ്റ് ചെയ്തെടുത്തത്?
നമ്മളെ ഒരു പഴയ സ്കൂട്ടർ ഉണ്ടായിരുന്നു, TVSൻ്റെ ES model.
ഓക്കെ,
അത് പിന്നെ അതിൽ നിന്ന് നമ്മളൊരു എൻജിനും പിന്നെ അതിൻ്റെ ബാക്കി ടയേഴ്സും എടുത്തിട്ടുണ്ട്, വയറിങ് കിറ്റും. പിന്നെ നമ്മളൊരു ആക്രി ഈ വണ്ടി പൊളിച്ചു കൊടുക്കുന്ന ആക്രി കടയിൽ പോയി വർക്ക്ഷോപ്പ് അവിടെ പോയി ഈ സ്പ്ലെൻഡറിൻ്റെ ചേസ് എടുത്തിട്ടുണ്ട്, ചേസും സ്റ്റമ്പും.
വർക്ക്ഷോപ്പ് പോലത്തെ അല്ലേ? ഓക്കെ
പിന്നെ ഒരു ആക്രി കടയിൽ പോയി അതിൻ്റെ ബാക്ക് ഷോക്ക് അബ്സറും എടുത്തിട്ടുണ്ട്.
Okay okay okay.
പിന്നെ ടയേഴ്സായാലും പഴയ സ്കൂട്ടറിൽ നിന്ന് തന്നെ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ഹാൻഡിൽ, ഒരു സൈക്കിളിൻ്റെ ഹാൻഡിലാണ്.
അതായത് വളരെ ഇപ്പൊ ലക്ഷങ്ങളാണ് ഓരോ ബൈക്കിനുമൊക്കെ വില വരിക അല്ലേ?
ആ ആ
ലക്ഷങ്ങളൊക്കെ ഉള്ള വണ്ടികളാണ് ഇപ്പോൾ പുറത്തിറങ്ങുന്നത്. ആ സമയത്താണ് വെറും 10,000-ന് താഴെ 7000 രൂപയ്ക്കൊക്കെ ഒരു പത്താം ക്ലാസ്സിലെ കൊച്ചു മിടുക്കൻ. സത്യത്തിൽ നിങ്ങളൊക്കെ ഇനി വളരുമ്പോൾ ഏത് ലെവലിലെത്തുമെന്ന് ഞങ്ങൾക്കൊന്നും ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. ആ ലെവലിലോട്ടൊക്കെ പോകും. മോന്റെ ഭാവിയിലെ ഒരു ആഗ്രഹം എന്താണ്? എന്ത് ഉണ്ടാക്കണമെന്നുള്ളതാണ് ആഗ്രഹം?
എനിക്കൊരു ഗോകാർട്ട് ഉണ്ടാക്കണമെന്നുണ്ട്, ഒരു കാർ, ഗോകാർട്ട്.
ഓക്കെ, കാർ ഉണ്ടാക്കണമെന്നുണ്ട്.
ആ.
അല്ലേ?
ആ.
അതിനുള്ള പണിപ്പുരയിലൊക്കെ തുടങ്ങിയോ?
ഇല്ല, അത് നല്ല ബഡ്ജറ്റാണ്.
ഇല്ല, ബഡ്ജറ്റാണ്.
അപ്പം ഇതിൻ്റെ വർക്ക് ഇതുവരെ തീർന്നിട്ടില്ല, ഇനി പാർട്സൊക്കെ ചെയ്യാനുണ്ട്.
ഇനി കുറേ വർക്കും കൂടെ ഉണ്ട് അല്ലേ?
ആ.
എവിടം വരെ എത്ര കിലോമീറ്റർ ഓടും? അത് അത്തരത്തിലുള്ള ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ പറയും. ഇത് എവിടെയാണ് പെട്രോൾ ഒഴിക്കുന്നത്?
ആ, നമ്മളൊരു ബൈക്കിന് സാധാ ഒരു മൈലേജ് ടെസ്റ്റർ ക്യാനാണിത്, മൈലേജ് ടെസ്റ്റർ can.
അതൊന്ന് കാണിച്ചു കൊടുക്കാമോ? എങ്ങനെയാണ്? ഇങ്ങോട്ടൊക്കെ കാണിക്കാവോ? ഓക്കെ Okay
അപ്പോൾ നമ്മൾ അതിനെ പെട്രോൾ ക്യാനാക്കി അതിൽ നിന്ന് കാർബറേറ്റർ എടുത്തിട്ടുണ്ട്.
ഓക്കെ.
അങ്ങനെ.
അപ്പോൾ എത്രയാണ് കപ്പാസിറ്റി ഇതിൻ്റെ പെട്രോളൊക്കെ അടിക്കാൻ പറ്റുന്നത്?
ഇത് 50 രൂപയ്ക്ക് അടിച്ചാൽ ഇത് ഫുള്ളാവും. 50.
ഫുള്ളാകും. ബാക്കി സാധനങ്ങൾ, അതായത് എൻജിനൊക്കെ ഏതിൽ നിന്നാണ് എടുത്തതെന്ന് പറഞ്ഞത്?
എഞ്ചിന് നമ്മളൊരു പഴയ സ്കൂട്ടർ ഉണ്ടായിരുന്നു.
അതിൽ നിന്നാണ് എൻജിൻ എടുത്തത് അല്ലേ?
ആ,
ഈ ഹാൻഡിലൊക്കെ സൈക്കിൾ ഹാൻഡിലാണ് എന്ന് തോന്നുന്നു. എങ്ങനെയാണ്?
സൈക്കിൾ ഹാൻഡിലാണ്.
ആണ്.
ആ.
ഓക്കെ. അതിന് വളരെ നന്നായിട്ട് തന്നെ ടെക്നിക്കലി അതിനെ ഫിറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ. ആ.
ഇത് ഏറ്റവും കൂടുതൽ ഏത് പാർട്ടിനാണ് ഏറ്റവും കൂടുതൽ പൈസ ചിലവായത്?
പൈസ ചിലവായത് ഈ ചേസും സ്റ്റമ്പും.
ഇത് രണ്ടും വേറെ കടയിൽ നിന്ന് എടുത്തപ്പോഴാണ്.
ആ, എടുത്ത്. ആ, അതിനൊരു 2003.
അതിനെത്ര രൂപ ചിലവായി? അത്രയേ ഉള്ളൂ അല്ലേ?
ആ.
അതായത് ഞാൻ ചോദിക്കട്ടെ, ഒരു കമ്പനിയൊക്കെ പെട്ടെന്ന് ഒരു വലിയൊരു പ്രോജക്റ്റ് കൊണ്ട് ഏൽപ്പിക്കുകയാണ്, ഞങ്ങൾക്ക് ഈ ഒരു സാധനം ചെയ്തു തരണം, അതിനൊക്കെ ഒരു കോൺഫിഡൻസ് ഉണ്ടോ? കാരണം ഇത് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടുമല്ലോ,
ആ, നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ ചെയ്തു.
ചെയ്ത് കൊടുക്കുക, അത്തരത്തിലുള്ളൊരു കോൺഫിഡൻസ് ഒക്കെ വന്നു തുടങ്ങി.
ആ.
ഇനി കാറിലേക്കുള്ളൊരു മാറ്റമാണ്.
ആ, ഇനി കാറിൽ നിന്ന് കുറേ പഠിക്കാനൊക്കെ.
എങ്ങനെയാണ്, അതായത് ഏത് അവസരത്തിലാണ് മോൻ വളരെ ചെറുപ്പത്തിലെ, അമ്മയോട് ഞാൻ സംസാരിച്ചു, അമ്മ പറയാണ് വളരെ ചെറുപ്പത്തിലെ ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ എടുത്ത് അഴിച്ചു പറക്കി നോക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു എന്ന് പറയുന്നു.
ആ. ആ, നമ്മൾ കുറേ ലൈറ്റൊക്കെ കത്തിക്കും, പിന്നെ മോട്ടറൊക്കെ ഇറക്കി ഒരു വിൻഡ് അങ്ങനെയൊക്കെ ഉണ്ടാക്കും പഴയ.
എപ്പോൾ മുതലാ ഒരു സയന്റിസ്റ്റ് ഒക്കെ ആകണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സയന്റിസ്റ്റ് അല്ല, എന്തെങ്കിലുമൊക്കെ ടെക്നിക്കലി എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കണം തോന്നി തുടങ്ങിയത്?
ആ.
ചെറുതിലെ കളിപ്പാട്ടങ്ങളൊക്കെ ഒരുപാട് ഉപയോഗിച്ച് അങ്ങനെ ഉണ്ടോ സാധനങ്ങളൊക്കെ
അത് ആ. ആ, കുറേ മോട്ടർ വെച്ച് കാറും അങ്ങനെയൊക്കെ ഉണ്ടാക്കി.
ഉണ്ടാകുന്ന പരിപാടിയുണ്ട്.
ആ. ആ.
പക്ഷെ ആ സ്വപ്നം വളരെ ചെറുപ്പത്തിൽ തന്നെ കൈവിടാതെ നേടിയെടുക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അത് നടത്തി.
ആ. ആ.
നിങ്ങളുടെ പ്രായത്തിലുള്ള കുട്ടികളോട്, അതായത് മോനിപ്പോൾ ഒരു അച്ചീവറാണ്, അച്ചീവ്മെന്റ് ചെയ്തൊരു വ്യക്തിയാണ്.
ആ.
ഓക്കെ, ചെറിയ അതും ഈ പ്രായത്തിൽ 10ാം ക്ലാസ് എന്ന് പറയുന്നത് പെട്ടെന്ന് പല തരത്തിലും നമുക്ക് ലഹരികൾ കണ്ടെത്താൻ കഴിയുന്ന, അത് ഏത് ഇപ്പോൾ നമ്മുടെ മറ്റേതെങ്കിലുമൊക്കെ എൻ്റർടൈൻമെൻറ്റ് മേഖലയിലൊക്കെ നമുക്ക് കണ്ടെത്താൻ കഴിയുന്ന ഒരു സംഭവം.
ആ.
പക്ഷെ അവിടെയാണ് പ്രൊഫഷണലി ഒരു സാധനത്തിൽ നിങ്ങളുടെ എയിമിൽ മോൻ എത്തിച്ചേർന്നു. ഈ പ്രായത്തിലെ കുട്ടികളോടൊക്കെ പറയാനുള്ളത് എന്താണ്?
പറയാനുള്ളത് അവരെ ആഗ്രഹം പോലെ എല്ലാം അങ്ങനെ ചെയ്യണം എന്നൊക്കെ എനിക്ക് പറയാനുണ്ട്.
ഇത് ഏത് തരത്തിലാണ് മോൻ ഇതിലോട്ട് എത്തിച്ചേർന്നത്? ആരാണെന്ന് പിന്തുണച്ചത്?
പിന്തുണച്ച അങ്ങനെയല്ല, നമുക്കൊരു പണ്ടുള്ളൊരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു മിനി ബൈക്ക് ഉണ്ടാക്കണമെന്ന്. അങ്ങനെ ഉണ്ടാക്കിയിട്ട്.
അതിന് എന്തൊക്കെയാണ് ചെയ്തത്?
അതിന് ആദ്യം ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ ഇതിനു വേണ്ടി എത്ര രൂപ കോസ്റ്റാവും എന്നൊക്കെ നോക്കി, പിന്നെ ഓരോ കടയിലൊക്കെ കയറി, അച്ഛൻ്റെ കൂടെ ഒരു കടയിലൊക്കെ കയറി സാധനങ്ങൾ നോക്കി, അങ്ങനെ വാങ്ങിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്.
എത്ര മണിക്കൂർ മോൻ ഇതിനു വേണ്ടി ഇതൊരു ചെയ്തെടുക്കാനായിട്ട് എത്ര മണിക്കൂർ എടുത്തിട്ടുണ്ടാവും?
നമുക്ക് സ്കൂളുള്ള ദിവസമായിരുന്നു.
ആ മന്തിൽ നമുക്ക് ശനി ഞായർ മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പം ട്യൂഷനും ഉണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് കിട്ടുന്ന സമയത്തിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരു മാസത്തിലായി ശനി ഞായറും കൊണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്.
എത്ര ശനി ഞായറുകൾ ഇതിനു വേണ്ടി ഉപയോഗിച്ചു?
ഒരു 6-10.
അത്രയൊക്കെ എടുത്തുള്ളൂ അല്ലേ?
ആ.
മാത്രമല്ല പത്താം ക്ലാസ്സുകാരനാണ്, അപ്പൊ പഠിക്കാൻ അധികം കാണും, അതിനോടൊപ്പമാണ് ഇത് ചെയ്യുന്നത്.
ആ. ആ.
ആ ഒരു ടെൻഷനൊക്കെ ഉണ്ടോ പഠിത്തത്തിന്റെ ഇടയിൽ?
ആ, ഉണ്ട്. ഇപ്പം നല്ല ടെൻഷനുണ്ട്.
ഓക്കെ, എന്തായാലും അത് പൂർത്തീകരിച്ചത് വലിയ സന്തോഷവുമുണ്ട് അല്ലേ?
ആ. ആ.
എന്തായാലും നമ്മൾ പറയേണ്ട ഒരു കാര്യം, പത്താം ക്ലാസ്സുകാരനായ ഒരു കൊച്ചുമിടുക്കൻ നമ്മുടെ കേരളത്തിൽ നിന്ന്, നമ്മുടെ സ്വന്തം അയൽവാസിയായ ഒരു കുഞ്ഞ്, നമ്മൾ മറ്റു രാജ്യങ്ങളിലൊക്കെ പിള്ളേർ ഇതൊക്കെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്, അതിനൊക്കെ അവർക്കുള്ളൊരു അവസരമുണ്ട്. പക്ഷേ ഇവിടെ ഒരു ഓട്ടോ തൊഴിലാളിയാണ്, ബസ് ഡ്രൈവർ ജീവനക്കാരനാണ് അദ്ദേഹത്തിന്റെ പിതാവ്. ചേട്ടൻ ഒന്ന് വരാവോ? മുരളിച്ചേട്ടൻ നമ്മൾ വിളിച്ചപ്പോഴും മാറി നിന്നതാണ്. എന്നാലും പക്ഷെ അവരുടെ ആ ഒരു പിന്തുണ അതൊരിക്കലും കാണാതെ പോകരുത്. പല സാധനങ്ങളൊക്കെ എടുത്തു വെച്ച് കളിക്കുമ്പോഴുമൊക്കെ മാറി നിൽക്കുക, അത് ചെയ്യരുത് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ചേട്ടൻ ചെയ്തത് സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്ത് ചെയ്യിപ്പിക്കുകയായിരുന്നു. അതിന് എന്തായാലും ഒരു സല്യൂട്ട് തന്നെ നൽകുന്നു.
ഇല്ല, സാധനം മോൻ പറയണ സാധനങ്ങൾ പോയി വാങ്ങിച്ചു കൊടുക്കും.
വാങ്ങിച്ചു കൊടുക്കുക. സാധാരണ അച്ഛൻ അതൊക്കെ മാറ്റി വെച്ചിട്ടിരുന്ന് പഠിക്കടാ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
ചില സമയങ്ങളിൽ പറയും. ഓ, അല്ല, അവനും അവൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ഉണ്ട്.
പക്ഷെ ഇത്
ഒമ്പതാം സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്, അഭിജിത്ത്. അവർ രണ്ടുപേരും കൂടി തന്നെ ശനി ഞായറും സമയം കിട്ടുമ്പോഴൊക്കെ ചെയ്യും.
അഭിമാനം തോന്നുന്നുണ്ടല്ലേ, മറ്റൊരു ഇതിനും പോവാതെ സ്വപ്നം നേടിയെടുക്കാൻ മകൻ ഈ പ്രായത്തിൽ പരിശ്രമിച്ചത്.
അതെ അതെ അതെ.
ഒരു മകനാണോ?
ആ, ഒരു മോനാണ്.
മതിയല്ലോ. അമ്മയുണ്ട്, അമ്മ ഒളിച്ചിരിക്കുവാണ് നമ്മളോട് സംസാരിച്ചിട്ട്. ചേട്ടൻ എന്താണ് മകന്റെ ഇതിനെ കുറിച്ച് മറ്റു മാതാപിതാക്കളോട് എന്താണ് പറയാനുള്ളത്? അവരുടെ ആഗ്രഹങ്ങളെ
ആ, അതെ, അവരെ ഇതേപോലെ അവരെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് നല്ല കാര്യങ്ങളാണെങ്കിൽ നമുക്ക് ആലോചിച്ച് അതങ്ങ് ചെയ്യുക, ചെയ്ത് കൊടുത്ത് അവരോട് സപ്പോർട്ട് ചെയ്യണം.
ഒരുമിച്ചെടുത്ത് ഒന്നിൽ നിന്നും പിന്തിരിക്കരുത് എന്ന് പറയണോ?
അതെ. ആ, അതെ അതെ.
ഒന്ന് പറയൂ അത്.
വേറെ ഒരു കാര്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാതെ എല്ലാം നല്ല രീതിക്ക് തന്നെ കൊണ്ടുപോകണം.
ഓക്കെ, ഇതിന് വേണ്ടിയിട്ട് ഇല്ലേ ഇവനിത് എവിടെ നിന്നാ ഈ സാധനങ്ങളൊക്കെ എടുക്കുന്നത് എന്നൊക്കെ ചിന്തിച്ചായിരുന്നു.
ആ, അത് ഞാൻ ചിന്തിച്ചായിരുന്നു. ആ, ചിന്തിച്ച ഞാൻ പറഞ്ഞേ ചെയ്ത് നമ്മളെ കൊണ്ട് താങ്ങൂല, പറ്റൂല.
അപ്പൊ അങ്ങനെ പറഞ്ഞല്ലേ?
പറഞ്ഞായിരുന്നു.
ഇപ്പൊ
പിന്നെ അവന് ചെയ്യണം ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങനെ അവൻ്റെ ഒരു മനസ്സിൻ്റെ ഒരു വിഷമം വേണ്ടെന്ന് കരുതി ഞാനും കൂടി ഇറങ്ങി എല്ലാം ചെയ്തു.
ഞാൻ അറിഞ്ഞത് ഇത് പല ആക്രി കടകളിൽ നിന്നൊക്കെ സംഘടിപ്പിച്ച സാധനങ്ങളെന്നാണ്. അത്തരത്തിൽ ചെന്ന് അന്വേഷിച്ച് പല സ്ഥലങ്ങളിലും അങ്ങനെ കണ്ടെത്തേണ്ടി വന്നോ?
അതെ, അഞ്ചാറ് കടകളിൽ പോയി.
കേറിയിറങ്ങി
ആ, ആക്രി കടയിൽ ഇവിടെ നമ്മളെ കുളത്തൂർ കുറേ, അരശുമൂട് കുറേ. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ സിറ്റിയിലാണ് പോയി. ഇത് ഫ്രണ്ട് ഷോക്ക് അബ്സറും ബാക്ക് ഷോക്ക് അബ്സറും ഇതെല്ലാം ചെയ്സൊക്കെ വേറെ ബൈക്കിൻ്റെയൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് മേടിച്ചതാണ്. പിന്നെ ഒരു പഴയ സ്കൂട്ടി ഇരുന്ന ചെയ്സിനെ കട്ട് എഞ്ചിന് ചെയ്സിൽ നിന്ന് കട്ട് ചെയ്താണ് അവർ എല്ലാം റെഡിയാക്കിയത്.
എന്തായാലും ഇപ്പോൾ വളരെ അഭിമാനത്തോടെ നിൽക്കാം അല്ലേ അച്ഛന്?
അതെ അതെ അതെ.
എന്തായാലും ഈ ഒരു പ്രായത്തിൽ ഇത്തരത്തിൽ ഒരു പ്രതിഭ നമ്മുടെ നാട്ടിൽ വളർന്നു വരേണ്ടത് ഇത്തരത്തിലുള്ള നിരവധി പേർ ഒരു പക്ഷേ ഇത്തരത്തിലുള്ള കുട്ടികൾ ഉണ്ടാകാം. ഈ കുട്ടി പഠിക്കുന്ന, അതായത് മോൻ പഠിക്കുന്ന സ്കൂളിന്റെ പേരൊക്കെ പറഞ്ഞേ.
ഞാൻ ശ്രീകാര്യം ടെക്നിക്കൽ ഹൈസ്കൂളിൽ.
ശ്രീകാര്യം ടെക്നിക്കൽ ഹൈസ്കൂളിലാണ് പഠിക്കുന്നത്. അവിടുത്തെ മാഷന്മാരല്ലേ, അവിടുത്തെ സാറന്മാർ നൽകിയിരിക്കുന്ന ഒരു പിന്തുണ അത് എടുത്തു പറയേണ്ടതാണ്, വളരെ വലുതാണ്.
ആ.
അതുകൊണ്ടാണ് അവരുടെ പ്രതിഭയെ നമുക്ക് ഈ കേരളത്തിനൊക്കെ എന്താണ് അറിയാൻ കഴിഞ്ഞ എന്നുള്ളതാണ്. മോനൊന്ന് ഒരു റൗണ്ട് അടിക്കുമോ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി, എങ്ങനെയാണത് ചെയ്യുന്നതെന്ന്? സാറിന്റെ പേരെന്താ?
ആ, എന്നെ ഈ മീഡിയാസിലെത്തിച്ച ഈ സഹൽ സാറെന്ന് പറയും, ഇലക്ട്രോണിക്സ് പഠിപ്പിക്കുന്നത്.
ഓക്കെ,
അങ്ങനെ സാറ് ഇൻസ്റ്റ പേജിൽ സാറിൻ്റെ ഒരു രീതിയിൽ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടിട്ടുള്ളത്. അങ്ങനെയാണ് ഈ കണ്ടത്.
എല്ലാവരും കണ്ടതും ഒരുപാട് അഭിനന്ദനങ്ങളൊക്കെ കിട്ടിയല്ലേ അതിനുശേഷം?
ആ. ആ. ആ.
ഓക്കെ, എന്തായാലും സാറിന് നമ്മൾ സ്മരിക്കുന്നുണ്ട്. ഓക്കെ, ആ റോഡിലൂടെ ഒന്ന് ഓടിച്ച് പോകുമോ? എന്നിട്ട് തിരിച്ചു വരണേ. എന്തായാലും സ്വപ്നത്തിന്റെ പടവുകൾ കയറി അങ്ങനെ നമ്മുടെ സ്വന്തം അരുൺ മുരളി യാത്ര ചെയ്യുകയാണ്. 50 രൂപയുടെ പെട്രോൾ മതി 6 കിലോമീറ്റർ വരെ പോകാൻ എന്നുള്ളതാണ് ഈ കൊച്ചുമിടുക്കൻ പറയുന്നത്. ടെക്നിക്കൽ സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഒരു കാറ് സ്വന്തമായി നിർമ്മിക്കണം എന്നുള്ളതാണ് അരുൺ മുരളിയുടെ പ്രധാന ആഗ്രഹം. അത് നടക്കട്ടെ എന്നുള്ളതാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. എന്നും ഈ പടവുകൾ കയറി ഇതുപോലെ മുന്നോട്ട് തന്നെ കുതിച്ചുയരാൻ അരുണിന് സാധിക്കട്ടെ. എന്തായാലും മോനെ എല്ലാ തരത്തിലുള്ള ആശംസകളും നേരുകയാണ്. ഫോക്കസിന്റെയും നമ്മുടെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും. അവരുടെ എല്ലാവരുടെയും ആശംസകൾ നേരുകയാണ്. ഓക്കെ, ഇനി എന്തായാലും കാറ് ഉണ്ടാക്കുമല്ലോ അല്ലേ?
ആ, thank you. ആ.
ശരി മോൻ പോയിക്കോളൂ. തിരുവനന്തപുരത്ത് നിന്നും സുർജിത്തിനൊപ്പം Marliva Varghese Paul, Focus News TV.